നമസ്കാരം, Noma's Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാനായിട്ട് വന്നത് chikenpox വന്നപ്പോൾ എനിക്ക് പറ്റിയൊരു വലിയ പണി, എനിക്കിട്ട് കിട്ടിയൊരു വലിയ കളി ഞാൻ പറയാം കേട്ടോ. ടൂ തൗസൻഡ് ട്വൽവിൽ, അതായത് പന്ത്രണ്ട് വർഷമായി ഇപ്പോൾ എനിക്ക് chikenpox വന്നു പോയിട്ട്. പക്ഷേ അന്ന് ഞാൻ ശ്രദ്ധിക്കാതെയും പറഞ്ഞ അനുസരിക്കാതെയും ഇരുന്നതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്ന, ഇപ്പോഴും ഞാൻ കൊണ്ടു നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് എന്നാ പറയുന്നത്, എൻ്റെ അഹങ്കാരത്തിൻ്റെ എൻ്റെ അഹങ്കാരത്തിന് എനിക്ക് കിട്ടിയ രണ്ട് മൂന്ന് കളികൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അന്ന് chikenpox ഞങ്ങൾക്ക് വീട്ടിൽ വന്നപ്പം ഞങ്ങൾക്ക് നാല് പേർക്കും വന്നു. അമ്മയ്ക്കൊഴികെ അപ്പയ്ക്കും രണ്ട് അനിയന്മാർക്കും എനിക്കും വന്നു. എൻ നാല് പേരുടെ നാല് രീതിയിലായിരുന്നു. അവരുടെ മൂന്ന് പേരുടെയും മേത്ത് നിറച്ച് വന്നു. ഭയങ്കര ക്ഷീണം, വിശപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം ചെറിയ ചെറിയ വലുപ്പത്തിലായിരുന്നു. വന്ന് എല്ലാവർക്കും ഏകദേശം ഒരു പത്ത് പതിനൊന്ന് ദിവസമൊക്കെ ആയപ്പോഴത്തേക്കും തന്നെ പതുക്കെ മാറി തുടങ്ങി, കുളിച്ച് റെഡിയായി. ഏറ്റവും ലാസ്റ്റ് വന്ന എനിക്ക് ഈ ഞങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു ദിവസം ഒരു ദിവസം ഗ്യാപ്പിട്ട് വന്നു. പക്ഷേ എനി എൻ്റെ മാത്രം ഒരു ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ദിവസത്തോളം നീണ്ടു നിന്നു. എൻ്റെ ഈ കുരുക്കളൊന്നും പോകുന്നില്ലായിരുന്നു. ഭയങ്കര വലുപ്പമായിരുന്നു എൻ്റെ എല്ലാ ചെറിയ ചെറിയ കുരുക്കൾക്കും. ഉള്ളതൊക്കെ ഭയങ്കര വലുപ്പത്തിലുണ്ടായത്. കുറേ മുഖത്തും കുറേ തലയിലും കുറച്ച് കയ്യേൽ, കയ്യിലൊക്കെ കുറവാണ്, മുഖത്തും തലയിലുമാണ് ഏറ്റവും കൂടുതലുണ്ടായത്. അയ്യോ, തലമുടിക്കകത്തൊക്കെ എൻ്റെ അമ്മോ, എനിക്കാണെങ്കിൽ തലയിങ്ങനെ തലമുടി വലിച്ചു പറിച്ച് മൊട്ടയടിക്കാൻ തോന്നുമായിരുന്നു. അതുപോലെ തലയിൽ നിറച്ചായിരുന്നു. ഭയങ്കര വേദന, കിടക്കാൻ പോലും പറ്റത്തില്ല. ചില സൈഡൊക്കെ ഇങ്ങനെ വെച്ച് കിടക്കുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര വേദന എടുക്കും, നല്ല മുഴുത്ത ബൾജ് നിൽക്കുന്ന കൂട്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അന്ന് ഞങ്ങൾ ഇംഗ്ലീഷ് ട്രീറ്റ്മെൻറ്റ് ഒന്നുമല്ല എടുത്തത്, നമ്മൾ നമ്മുടെ നാടൻ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റായ ആര്യവേപ്പും പിന്നെ കഞ്ഞിയും, കഞ്ഞിയും എന്നായിരുന്നു, പപ്പടം ചുട്ടതും. അയ്യോ, എനിക്ക് പപ്പടം ചുട്ടത് ഒട്ടും ഇഷ്ടമില്ല. പപ്പടം പൊരിച്ച് തരുന്ന എനിക്കിഷ്ടം. പിന്നെ നമ്മൾ അമ്മ പറയുന്നതൊക്കെ കേട്ട് അമ്മേനെ മാത്രം ഇതിൽ നിന്ന് ഒഴിവാക്കി കിട്ടി കേട്ടോ. അമ്മയ്ക്ക് മാത്രമൊന്നും പറ്റിയില്ലായിരുന്നു. അതിങ്ങനെ പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വീട്ടിലെല്ലാവർക്കും വരത്തില്ല, ഒരാളെ ഒഴിവാക്കും, കാരണം നമ്മളെ നോക്കാൻ ആൾ വേണമല്ലോ. അപ്പോൾ അത് സത്യമായിരിക്കും. ചിലപ്പം അമ്മേനെ ഒഴിവാക്കി ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിയായിരുന്നു. അത് ഓരോ ദിവസം ഗ്യാപ്പിൽ. അപ്പോൾ എല്ലാ അവരുടെയൊക്കെ ഭയങ്കര വിശപ്പായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ക്ഷീണമായിരുന്നു, പനിയുണ്ടായിരുന്നു, നല്ല ബോഡി പെയിനും എല്ലാമായിരുന്നു. മൂത്ത ബ്രദറിൻ്റെ അവനാണെങ്കിൽ വേദന കൊണ്ട് എൻ്റെ അമ്മോ ഒന്ന് വായോ, എൻ്റെ കാലൊന്നെടുത്ത് വെക്കോ, എൻ്റെ കൈ ഇങ്ങോട്ടൊന്നെടുത്ത് വെക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു രാത്രിയിൽ ഇങ്ങനെ. അമ്മയ്ക്ക് സ്വസ്ഥത കൊടുക്കത്തില്ല, അങ്ങനെയായിരുന്നു. അപ്പോൾ വിശപ്പും എല്ലാത്തിനും മുടിഞ്ഞ വിശപ്പും. ഞങ്ങൾ നാലെണ്ണം ഇങ്ങനെ കയറി കട്ടിലേ കിടക്കുമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അന്നേരം ആ സമയത്ത് അമ്മ ഇങ്ങനെ പറഞ്ഞു, അറിയാവുന്നവരൊക്കെ പറയുന്നുണ്ട് വലിച്ച് പറിച്ച് കളയരുത്, കുരുക്കൾ തന്നെ വന്ന് പോകണം, നമ്മുടെ മുഖത്ത് കുരുക്കളൊക്കെ വരത്തില്ലേ, മറ്റേ കാരയൊക്കെ വരില്ലേ, അപ്പോഴും അങ്ങനെയല്ലേ പറയാറ്. പക്ഷേ എനിക്ക് ഒരു ഇരുപത് ദിവസമൊക്കെ ആയിട്ട് ഇവരുടെ പോകുന്നത് പോലെ എൻ്റെ പോകുന്ന പോകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പം ഉണങ്ങി, നന്നായിട്ട് ഉണങ്ങി. പക്ഷേ ഇതൊന്നും അങ്ങ് പറഞ്ഞു പോയിട്ടില്ല, ഭയങ്കര ഒരു ഇറിറ്റേഷൻ. അപ്പം ഞാൻ പതുക്കെ പോയിരുന്ന് കിള്ളി പറിച്ച് വലിച്ച് പറിച്ചു. എൻ്റെ പൊന്നു മക്കളെ, പന്ത്രണ്ട് വർഷമായിട്ടും അന്ന് പറിച്ചപ്പോഴത്തെ ആ കുഴിയുടെ വലിപ്പം ഇന്നും അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് കാരണവന്മാർ പറയുന്നതൊക്കെ നമ്മളൊന്ന് കേൾക്കണം. ഇത് വലിച്ചു പറിക്കാൻ പോകരുത്. എത്ര പൊട്ടിയിട്ടാലും അത് മാറിപ്പോകത്തില്ല. കുഴി കുഴി ഇത് ഞാനായിട്ട് തന്നെ വരുത്തി വെച്ചതാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് എപ്പോഴും നല്ല വിഷമം തോന്നാറുണ്ട്. അഹങ്കാരത്തിന് കിട്ടിയതാണ് അത്. രണ്ട് ശരിക്കും കാണാം. ഇതുണ്ടോ, ഇതൊരു കുഴി, ഇതൊരു വലിയ നല്ല കുഴിയാട്ടോ. ഇതൊരു കുഴി, അത് അവിടെ പിരികം പോലും ശരിക്കും വളർന്നു വരുന്നില്ല അത്രയും ഭാഗത്ത്. പിന്നെ ഇതേ മുഖത്ത് ഇവിടെ ഒരു കുഴി. ഇതിപ്പോൾ ഇതിനകത്തായതുകൊണ്ട് അത്രയും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇച്ചിരി വണ്ണം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി നികന്ന് വന്നെന്ന് തോന്നുന്നു, അതിൻ്റെയും കൂടിയുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഈ മൂന്നെണ്ണമാണ് ഞാൻ വലിച്ചു പറിച്ചത്. ആ മൂന്നെണ്ണം ഒരു മാറ്റവും ഇല്ലാത്ത രീതിയിൽ ആ കുഴി അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു ബൈക്ക് റേസ് ചെയ്ത് പോകുന്ന സൗണ്ടാട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കൂട്ട് chikenpox ഒക്കെ വരുമ്പോൾ നമ്മൾ അതിൻ്റെ ആവശ്യത്തിന് റെസ്റ്റൊക്കെ എടുത്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ നമ്മുടെ കാരണവന്മാർ പറയുന്നത് കേട്ട് ചെയ്തില്ലെങ്കിൽ ഇതുപോലെ എട്ടിൻ്റെ പണി കിട്ടും. പിന്നെ കണ്ണാടി പോയി മേക്കപ്പ് ചെയ്യാൻ നിൽക്കുമ്പോൾ എന്നും ഇതെനിക്കിങ്ങനെ ഒരു വിഷമമായിട്ട് ഇങ്ങനെ കിടക്കും. അയ്യോ ഒരു എന്ത് വലുപ്പമാണോ ഇവിടുത്തെ ഇതൊക്കെ. എനിക്ക് പിരികൊക്കെ ഇങ്ങനെ ഒന്ന് നമ്മൾ ഷേപ്പ് ചെയ്തൊക്കെ എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇവിടെ മാത്രം കാണാം ഇങ്ങനൊരു ഗ്യാപ്പായിട്ട്. അപ്പം അതുകൊണ്ട് chikenpox വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആരും ചെയ്യരുത്, വലിച്ചു പറിക്കാൻ നിൽക്കരുത്. അത് തന്നെ ഉണങ്ങി തന്നെ പൊക്കോളും. ഇത് എൻ്റെ നാല് പേരുടെ, ഞങ്ങളുടെ നാല് പേരുടെ മാത്രം എക്സ്പീരിയൻസ് അല്ല. അന്ന് പന്ത്രണ്ട് വർഷം മുമ്പ് എനിക്ക് ഈ കളി കിട്ടി. ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ തൊട്ടടുത്ത ഫ്ലാറ്റിലെ ഒരു കൊച്ചിന് ഇതുപോലെ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഈ പറഞ്ഞ പോലെ ഭയങ്കര വലുതായിരുന്നു, തലയിലും മുഖത്തും ഒക്കെ കൂടും, മുഖത്ത് നിറച്ചുണ്ടായിരുന്നു. അയ്യോ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അതുപോലെ നമുക്ക് കാണുമ്പോൾ അറിയാം അത് ഭയങ്കര വലിപ്പമായിരുന്നു. അവളോട് അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ പറിക്കരുത് കേട്ടോ, കൈ കൊണ്ട് തൊടരുത്, ഇങ്ങനെ പാട് വീഴും, എനിക്കിങ്ങനെ പറ്റിയതെന്ന് പറഞ്ഞു. ശരി എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ദിവസമൊക്കെ വെയിറ്റ് ചെയ്ത് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ രണ്ട് മൂന്നെണ്ണം പോയില്ല. അപ്പോൾ ഇവളിതുപോലെ വലിച്ചു പറിച്ചു. ഇപ്പം എന്തേ അവർക്ക് ഈ കുഴി ഇങ്ങനെ വലിയ കുഴിയായിട്ടുണ്ട്. ഇവിടെ ഇവിടെ എവിടെയെങ്ങാണ്ടാന്ന് തോന്നുന്നു. രണ്ട് രണ്ടോ മൂന്നോ എണ്ണം ഇതുപോലെ വലിച്ചു പറിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി അന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ര കാര്യമാക്കിയില്ല, പയ്യെ നിരന്ന് പൊക്കോളൂ എന്നാണ് വിചാരിച്ചത്. ഇപ്പം എന്ത് ചെയ്ത് എനിക്ക് ഭയങ്കര വിഷമമാണ്, കണ്ണാടി നോക്കുമ്പോൾ ഞാനായിട്ട് വരുത്തി. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ എത്രയും വർഷം മുമ്പുള്ള എക്സ്പീരിയൻസ് കൊണ്ട് ഞാൻ അവളോട് പറഞ്ഞു, അവൾ കേട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം, chikenpox വന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ മുഖത്തെ കുരുക്കളാണേലും അത് കേട്ടോ, നമ്മൾ ഒരുപാട് അങ്ങോട്ട് ക്ലീനപ്പൊക്കെ ചെയ്ത് ഇങ്ങനെ കുത്തി പറിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഹോൾസ് ഉണ്ടാവും. ഇതൊക്കെ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് എൻ്റെ അഹങ്കാരത്തിൻ്റെ റിസൾട്ടുകളാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തും കൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം.